നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ താരസംഘടനയായ അമ്മയിൽ കടുത്ത ഭിന്നതയാണ് ഇപ്പോൾ നടമാടുന്നത്. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണമെന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്നും ആവശ്യം ശക്തമാക്കുന്നുണ്ട്. ആവശ്യം ശക്തമാക്കിയതിൽ ഏറെയും അമ്മയിലെ വനിതാ അംഗങ്ങളാണ് എന്നാണ് വിവരം. അതേസമയം അമ്മ എക്സിക്യൂട്ടീവ് ചേരുന്നതിൽ കടുത്ത അനിശ്ചിതത്വവും ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും അമ്മയ്ക്ക് തെറ്റുപറ്റിയെന്ന് പരസ്യമായി പറഞ്ഞ് നടൻ പൃഥ്വിരാജ് രംഗത്തെത്തിയിരുന്നു. അമ്മയുടെ നിലപാട് ദുർബലമാണ്, പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാകണമെന്നും താൻ അനുഭവിച്ചിട്ടില്ല എന്നത് കൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലെന്ന് പറയാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഒരു പദവിയിലിരിക്കുന്നവർ ആരോപണം നേരിടുമ്പോൾ പദവി ഒഴിയുക തന്നെ വേണമെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കുന്നുണ്ട്. അമ്മ ശക്തമായ നിലപാടെടുക്കണമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. എല്ലാവരും ഒത്തുചേർന്നുള്ള സംഘടനാ സംവിധാനമാണ് വേണ്ടതെന്നും അതുടനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും സിനിമയിൽ ബഹിഷ്കരണവും വിലക്കും പാടില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. ഇന്ന് നടത്താനിരുന്ന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചതായി കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നുവല്ലോ. നടനും അമ്മ പ്രസിഡന്റുമായ മോഹൻലാലിന് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനാലാണ് യോഗം മാറ്റിവെച്ചിരിക്കുന്നതെന്നാണ് ഔദ്യോഗിക വിവരം വന്നത്. മോഹൻലാൽ നിലവിൽ ചെന്നൈയിലാണെന്നാണ് വിവരം ലഭിക്കുന്നത്. മോഹൻലാലിന് നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് യോഗം മാറ്റിവെച്ചത്. പുതിയ തീയതി ഉടൻ അറിയിക്കുമെന്നാണ് അമ്മ ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. മലയാള സിനിമയെ പിടിച്ചുലയ്ക്കുന്ന വെളിപ്പെടുത്തലുകൾ തുടർന്നുകൊണ്ടിരിക്കവേ സമാന രീതിയിലുള്ള പരാതികൾ ടെലിവിഷൻ സീരിയൽ രംഗത്തേക്കും വ്യാപിക്കുന്നുണ്ട്. സീരിയൽ സംവിധായകനെതിരെയാണ് ഒരു നടി പരാതിയുമായി രംഗത്തെത്തിയത്. സീരിയൽ സംവിധായകൻ സുധീഷ് ശങ്കറിനെതിരെ നടിയായ താരാലക്ഷ്മിയാണ് കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഏഷ്യാനെറ്റിലെ പാടാത്ത പൈങ്കിളി ഉൾപ്പെടെയുള്ള സീരിയൽ സംവിധാനം ചെയ്ത ശ്രദ്ധേയനായ വ്യക്തിയാണ് ഈ പറഞ്ഞ സുധീഷ് ശങ്കർ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പരാതിക്കാസ്പദമായ സംഭവം നടക്കുന്നത്. നടി ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് നിൽക്കുന്നതിനിടയിലാണ് പ്രൊഡക്ഷൻ കൺട്രോളർ വഴി സീരിയലിലേക്ക് ഓഡീഷനായി സംവിധായകൻ സുധീഷ് ശങ്കർ തന്നെ വിളിക്കുന്നത്. ഓരോ അഭിനേതാവിനും ഓരോ സമയം എന്നാണ് മുൻകൂട്ടി പറഞ്ഞിരുന്നത്. അതിനാൽ തന്നെ സ്ഥലത്ത് മറ്റു താരങ്ങളെയൊന്നും കാണാത്തതിനാൽ അസ്വാഭാവികതയൊന്നും തോന്നിയതുമില്ല. സംവിധായകൻ ഇരുന്ന് തന്നോട് കഥ പറയാൻ ആരംഭിച്ചു. മറ്റു താരങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞെങ്കിലും തൻ്റെ വേഷത്തെക്കുറിച്ച് ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. സംവിധായകനോട് എന്താണ് തൻ്റെ വേഷമെന്ന് ചോദിച്ചപ്പോൾ ഗംഭീര വേഷമാണ്, ഈ ഒരൊറ്റ കഥാപാത്രത്തിലൂടെ താരെ പ്രശസ്തയാക്കി തരുമെന്നും പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞു. എന്താണ് അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് ചോദിച്ചപ്പോൾ സംവിധായകൻ തൻ്റെ കയ്യിൽ കയറി പിടിച്ചെന്നും പേടിച്ചു വിറച്ച അയാളെ തള്ളിയിട്ട് പുറത്തേക്കോടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് താര വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ടായിരുന്നു. പിന്നാലെ അവിടേക്കെത്തിയ സംവിധായകൻ തന്നോട് കോംപ്രമൈസിന് ശ്രമിക്കുകയും അയാളുടെ കുടുംബത്തെ ഓർത്ത് അന്ന് താൻ കേസാക്കിയില്ലെന്നും നടി പറയുന്നുണ്ട്.